Zmple ടിപ്സിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു കറിയുടെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. നമുക്കിത് ചോറിൻ്റെ കൂടെയും അതേപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചട്ടി ചട്ടിയിൽ തന്നെ വെക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള ഒരു സവാള, രണ്ട് പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ എടുത്തിട്ടുള്ളത് ഒരു കൊടമ്പുളിയാണ് കേട്ടോ. ഒരു ചെറിയൊരു കൊടമ്പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ കൊടമ്പുളി തന്നെ എടുക്കുക, അതാണ് നല്ല ടേസ്റ്റ് നമുക്ക് ഈ ഒരു കറിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് കംപ്ലീറ്റ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാനിവിടെ വലിയൊരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി എടുക്കുന്ന സമയത്ത് നല്ല പഴുത്തിട്ടുള്ള തക്കാളി തന്നെ എടുക്കുക. അപ്പോൾ ഒരു വലിയൊരു തക്കാളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചൂടാക്കിയിട്ടോ എണ്ണയിൽ വാട്ടിയിട്ടോ അങ്ങനെ ഒന്നുമല്ല ചെയ്ത് ചെയ്യുന്നത്. ഇതെല്ലാം പച്ചക്ക് തന്നെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഞാനിവിടെ ഒരു ഒന്നര പിടി അളവിൽ, ഒരു പിടി അളവിലും പിന്നെ ഒരു കുറഞ്ഞ അളവിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുമ്പോൾ തന്നെയാണ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണിൽ, ഒരു ടീസ്പൂൺ അല്ല, ടീസ്പൂണിനെക്കാട്ടും വലിയ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിറച്ച് തന്നെ ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കുക. നല്ല രീതിയിൽ കൈ വെച്ചിട്ട് ആ തക്കാളിനൊക്കെ നന്നായിട്ട് ഞവടി കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഞവടി കൊടുക്കണം, അപ്പോഴാണ് നമുക്ക് ഈ ഒരു കറിക്ക് നല്ലൊരു രുചി കിട്ടുള്ളൂ. അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഞവടി കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഞാനിവിടെ ഞവടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പളവോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിലുള്ള ഈ ഒരു തേങ്ങ ഉള്ളിയെല്ലാം സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ഇതിലേക്ക് ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പം ഞാനിവിടെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ആദ്യമേ നമുക്ക് ഇട്ട് കൊടുക്കാം, അപ്പോഴേ ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്കിത് നേരെ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഈ ഒരു കറിക്ക് കിട്ടുന്നത് കേട്ടോ. ചെറുതീയിൽ വെന്തിട്ട് ഈ ഒരു തക്കാളിയും സവാളയൊക്കെ ചെറു തീയിൽ വെന്ത് കിട്ടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടാണ് കേട്ടോ ഇത്. തിളച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താലും മതി.
അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ഈ ഒരു പരുവത്തിൽ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സമയം വരെ ഇതിലും കുറച്ചും കൂടെ നിങ്ങൾക്ക് കുറുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറുക്കിയെടുക്കാം. പക്ഷേ ഇത് ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇതൊന്ന് തണുക്കുന്ന സമയത്ത് ഈ ഒരു കുറച്ചുകൂടെ ഇതങ്ങ് ടൈറ്റ് ആവും. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഈ ഒരു സമയത്ത് ഒരു സ്റ്റെം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നല്ലൊരു രുചി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കറി കിട്ടേണ്ടത്. ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. തേങ്ങ നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് നല്ല രുചിന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.